പീരുമേട് സബ് ജില്ലാ കായികമേള ഒക്ടോബർ 3, 4, 5 തീയതികളിൽ വെള്ളാരംകുന്ന് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മേളയുടെ നടത്തിപ്പിനായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് MLA Vazhoor Soman, AEO Ramesh M, school manager father doctor Augustine Puthuparambil, ജില്ലാ പഞ്ചായത്ത് അംഗം രാജു തണ്ണാക്കുന്നിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനസ് എന്നിവർ രക്ഷാധികാരികളായും കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു മേളയുടെ ചെയർപേഴ്സണുമാകും. സ്കൂൾ പ്രിൻസിപ്പൽ രജി ടി തോമസ് ജനറൽ കൺവീനറായും ഹെഡ്മിസ്ട്രസ് മിനി ജോൺ ജോയിന്റ് കൺവീനറായും SDSGA ജില്ലാ സെക്രട്ടറി ഫ്രാൻസിസ് സി ജെ മേളയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായും സ്വാഗത സംഘം രൂപീകരിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി 1500-ഓളം വിദ്യാർത്ഥികൾ 3 ദിവസം നടക്കുന്ന മേളയിൽ പങ്കെടുക്കും.
നിന്നായി 66 സ്കൂളുകളിൽ നിന്നും 3000-ത്തിന് മുകളിൽ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കായികോത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ സംഘാടക സമിതിയാണ് ഇന്നിവിടെ ചേർന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പീരുമേട് ഉപജില്ലയിലെ വിവിധങ്ങളായ ശേഷികളുള്ള ഈ കുട്ടികളിൽ 3000 കുട്ടികൾ കായികോത്സവത്തിൽ 3 ദിവസമായി 3, 4, 5 തീയതികളിലായി ഈ വെള്ളാരംകുന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കും. കുട്ടികളെ സ്വീകരിക്കുന്നതിനുള്ള ആവേശ ഉജ്ജ്വലമായ ഒരു ക്രമീകരണങ്ങൾ ഇവിടെ നടത്തുന്നതിന് ഇന്ന് കൂടിയ സംഘാടക സമിതി.
മേളയുടെ വിജയത്തിനായി വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.